ബ്രസീലിൽ സനാതന മതം വളരുന്നു. ഒരു മതത്തിന്റെ ചട്ടക്കൂടും കർക്കശതയും മതവർഗീയവാദവും ഒന്നുമില്ലാത്തതിനാൽ സനാതന മതത്തെ ബ്രസീലുകാർ ജീവിതത്തിലേക്ക് തന്നെ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളിവിടെ കൊടുത്തിരിക്കുന്ന വീഡിയോകളും ഫോട്ടോകളും ബ്രസീലിലെ ആമസോൺ കാടുകളുടെ അടുത്തുള്ള അതിമനോഹരമായ ഒരു കൃഷ്ണക്ഷേത്രത്തിൻ്റെതാണ്. ഭംഗിയുള്ള ഒരു കുളത്തിന്റെ നടുവിൽ അതിമനോഹരമായ ക്ഷേത്രം. അവിടുത്തെ പ്രതിഷ്ഠ കൃഷ്ണനും ബലരാമനും. പൂജ നടത്തുന്നതും വേദപഠനം നടത്തുന്നതും ഭഗവത്ഗീതയിലെ ഭാഗവതത്തിലെയൊക്കെ ക്ലാസുകൾ നടത്തുന്നതും എല്ലാം വിദേശികളായ പോർച്ചുഗീസ് സംസാരിക്കുന്ന വിദേശികൾ. പൂജകളും വേദോച്ചാരണങ്ങളും എല്ലാം ഇന്ത്യക്കാരേക്കാൾ നന്നായി ഇവർ നടത്തുന്നു, അവരുടെ സ്വന്തം ബ്രസീലിയൻ ഭാഷയിൽ. ഇവിടെ വരുന്നവർ ഭൂരിഭാഗവും വളരെ മോഡേണായി പാശ്ചാത്യ ശൈലിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച ബ്രസീലുകാരാണ്. അതാണ് മുമ്പ് പറഞ്ഞത്, സനാതന മതത്തിന് ഭാഷ, മത, വർണ്ണ, വസ്ത്ര നിബന്ധനകളൊന്നുമില്ല. അത്ര സർവസ്വതന്ത്രമായ ആർക്കും വരാവുന്ന ഇടങ്ങളാണ് ഹിന്ദുമത ധർമ്മശാലകൾ. നമ്മുടെ നാട്ടിൽ കുഞ്ഞുങ്ങളെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ആദ്യമായി ചോറ് കൊടുക്കുന്ന ചോറൂണൽ ചടങ്ങ് പോലെ ഈ ബ്രസീലുകാരായ ശ്രീകൃഷ്ണ ഭക്തർ അവരുടെ കുഞ്ഞുങ്ങളെ അമ്പലത്തിൽ കൊണ്ടുവന്ന് ആദ്യമായിട്ടുള്ള ചോറൂണ് അമ്പലത്തിൽ നടത്തുന്നു. അവരുടെ വിവാഹങ്ങളും അവർ ക്ഷേത്രത്തിൽ അഗ്നിസാക്ഷിയായി ഋഗ്വേദത്തിലെ മന്ത്രങ്ങൾ ജപിച്ച് നടത്തുന്നു. തികച്ചും ആർഷഭാരത സംസ്കാരം അവർ ബ്രസീലിയൻ മണ്ണിൽ പറിച്ചു നട്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗികമായ പ്രസ് ഓഫീസ് കർമ്മ ന്യൂസിന് നൽകുന്ന വിവരം ഇങ്ങനെയാണ്. ഫ്രാൻസിൽ നിന്നും എന്തിന് സൗത്ത് കൊറിയയിൽ നിന്ന് വരെ പുതിയ അമ്പലങ്ങൾ തുറക്കാൻ പോവുകയാണ്. അതായത് സനാതനധർമ്മം എന്താണ് എന്ന് പഠിച്ചിട്ട് അതിനുശേഷം അവരുടെ നാടുകളിൽ അമ്പലങ്ങൾ തുറക്കാൻ ആഗ്രഹിക്കുന്ന, അതിനായി പ്രയത്നിക്കുന്ന വിദേശികളായ ഭക്തന്മാർ. അങ്ങനെയുള്ളവർ നടത്തുന്നതാണ് ബ്രസീലിലെ ഈ ഭംഗിയുള്ള ക്ഷേത്രവും. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ കീഴിൽ ബ്രസീലിൽ ഇനിയും ക്ഷേത്രങ്ങളുണ്ട്. നിരവധി ബ്രസീലുകാർ ബ്രഹ്മചാരിമാരായി ജീവിക്കുന്നു. അവരെയൊക്കെ പറ്റിയുള്ള രസകരമായ വീഡിയോകൾ വൈകാതെ തന്നെ കർമ്മ ന്യൂസിലൂടെ തന്നെ കാണാം. ബ്രസീലിൽ സനാതനധർമ്മം പ്രചരിപ്പിക്കുന്ന, വേദങ്ങൾ പഠിപ്പിക്കുന്ന മഹാനായ വിദേശി ആചാര്യനെ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് പത്മശ്രീ പത്മഭൂഷൺ നൽകി ആദരിക്കുകയുണ്ടായി. ബ്രസീലിൽ വളരെയധികം സനാതന ധർമ്മ വിശ്വാസികളും വേദപഠനങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? പോർച്ചുഗീസ് സംസാരിക്കുന്ന ബ്രസീലിൽ അവരുടെ തനതായ ബ്രസീലിയൻ ശൈലിയിൽ ഹിന്ദുധർമ്മം അനുഷ്ഠിച്ചു പോരുന്ന ധാരാളം പേരുണ്ട്. ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഹരേ കൃഷ്ണ പ്രസ്ഥാനം ബ്രസീലിനും സനാതനധർമ്മം പ്രചരിപ്പിക്കുന്ന മഹത്തരമായ ദൗത്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉത്സവങ്ങളുടെ ഇടയിൽ അവർ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലീലകളെപ്പറ്റി നൃത്തങ്ങളും നാടകങ്ങളും ഒക്കെ നടത്തുന്നു. ഇവർ വെജിറ്റേറിയൻസ് ആണ്. പശുക്കളെയും മൃഗങ്ങളെയും എല്ലാം ഇവർ സംരക്ഷിക്കുന്നു. ഇവരുടെ അമ്പലത്തിനു ചുറ്റിനുമുള്ള കുളത്തിൽ വരുന്ന പക്ഷികളെയും അവിടെയുള്ള താറാവുകളെയും മീനുകളെയും എന്തിന് അതിനു ചുറ്റുമുള്ള കാടുകളെയും എല്ലാം അവർ സംരക്ഷിക്കുന്നു. ഈ പ്രപഞ്ചത്തിലുള്ള സകല ചരാചരങ്ങളും ഭഗവാൻ വിഷ്ണുവിൻ്റെതാണ്. അതിനാണ് വസുധൈവ കുടുംബകം എന്ന് പറയുന്നത്. ഇതുപോലുള്ള നിരവധി വിദേശ ക്ഷേത്രങ്ങളെ പറ്റിയുള്ള വാർത്തകൾ Karma News നിരന്തരമായി പബ്ലിഷ് ചെയ്യാറുണ്ട്. ഇതുപോലെ വിദേശികളായ ശ്രീകൃഷ്ണ ഭക്തരോട് എന്തുകൊണ്ടാണ് അവർ സനാതനധർമ്മം ഫോളോ ചെയ്യുന്നത് എന്ന് ഞങ്ങൾ ചോദിക്കുമ്പോൾ അവർ പലപ്പോഴും പറയുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത് എന്നാണ്.
ഈ വിദേശികളായ കൃഷ്ണഭക്തർ പലരും ഞങ്ങളോട് പറഞ്ഞ ഒരേ ഒരു കാര്യം, ഭഗവാൻ ശ്രീകൃഷ്ണൻ ദൈവമാണ്, ശ്രീകൃഷ്ണൻ ഇന്ത്യക്കാരനല്ല, ശ്രീകൃഷ്ണൻ ഹിന്ദുവല്ല, ശ്രീരാമൻ ഹിന്ദുവല്ല, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കൂ എന്നാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല? പണ്ട് ലോകം മുഴുവൻ പടർന്നു പന്തലിച്ച് കിടന്നിരുന്ന ഒരു സംസ്കാരമാണ് സനാതനധർമ്മം. ഇന്ത്യയിൽ മാത്രമല്ല, എന്തിന് അഫ്ഗാനിസ്ഥാനിൽ പോലും പണ്ട് സനാതന ധർമ്മമായിരുന്നു. ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ മഹാഭാരതത്തിൽ പറയുന്ന പണ്ടത്തെ കാണ്ഡഹാർ അല്ലെങ്കിൽ ഗാന്ധാരം എന്ന് പറയുന്ന രാജ്യമാണ്. മഹാഭാരതത്തിലെ കൗരവരുടെ അമ്മയായി ഗാന്ധാരി വരുന്നത് ഈ രാജ്യത്ത് നിന്നാണ്. ദുര്യോധനന്റെ സഹോദരിയായ ദുശ്ശള വിവാഹം ചെയ്തത് ഇപ്പോൾ പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന സിന്ധുദേശ് എന്ന രാജ്യത്തെ രാജാവിനെയാണ്. സനാതനധർമ്മം അത് ഇന്ത്യക്കാരുടേത് മാത്രമല്ല എന്നാണ് ഈ വിദേശികൾ പറയുന്നത്. ശ്രീകൃഷ്ണൻ എല്ലാവരുടെയും ഭഗവാനാണ്. ഇങ്ങനെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് അവർ സനാതന ധർമ്മത്തെ മുറുകെ പിടിക്കുന്നത്. ബ്രസീലിൽ വേദങ്ങൾ പഠിച്ച് ക്ഷേത്രത്തിൽ പൂജാരിയായി സേവ ചെയ്യുന്ന നിരവധി കൃഷ്ണ ഭക്തരുണ്ട്. ബ്രസീലിലെ പുതിയ തലമുറയ്ക്കും ആർഷഭാരത സംസ്കാരത്തിന്റെ ഭാഗമായ വേദാഭ്യാസവും യോഗയും ഒക്കെ വളരെ ഇഷ്ടമാണ്. നമ്മൾ ഇന്ത്യക്കാരെ പോലെയല്ല, വളരെ സീരിയസ് ആയിട്ട് അവർ വേദങ്ങളുടെ കോഴ്സുകൾ പഠിക്കുന്നു, സംസ്കൃത ശ്ലോകങ്ങൾ പഠിക്കുന്നു, പൂജകളും യാഗങ്ങളും ഹോമങ്ങളും നടത്താൻ പഠിക്കുന്നു. ഞങ്ങളിവിടെ കാണിച്ചിരിക്കുന്ന ബ്രസീലിയൻ അമ്പലത്തിൽ ഇന്ത്യക്കാർ ആരും തന്നെയില്ല. അമേരിക്ക, ഓസ്ട്രേലിയ, UK തുടങ്ങിയ ഇംഗ്ലീഷ് സംസാരിക്കുന്ന നാടുകളിൽ അല്ലാതെ ഇസ്കോൺ അഥവാ ഹരേ കൃഷ്ണ പ്രസ്ഥാനം ലോകം മുഴുവൻ നടത്തുന്നത് വിദേശികളായ സനാതന ധർമ്മ വിശ്വാസികളാണ്. ഇന്ത്യൻ വംശജർ ആരുമില്ലാതെ ഇരുന്നിട്ടും വിദേശികൾ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ പഠിച്ച് വളരെ ഭംഗിയായി സനാതന ധർമ്മം അവിടെ പ്രചരിപ്പിക്കുന്നു. ഇത് സനാതന ധർമ്മത്തിന്റെ വിജയമാണ്. വിദേശികളായവർ സനാതന ധർമ്മം പഠിച്ച് ഒത്തുകൂടി പുതിയ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുന്നു. അവരുടെ ഭാഷയിൽ അവരുടെ നാട്ടുകാരെ വേദങ്ങൾ അഭ്യസിപ്പിക്കുന്നു. അവരുടെ ഭാഷകളിൽ അവർ ഭഗവത്ഗീതയും ഭാഗവതവും മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു. അവർ പൂജകളും വേദങ്ങളും ഹോമങ്ങളും ചെയ്യുന്നത് പഠിച്ച് അത് മറ്റുള്ളവരെ അഭ്യസിപ്പിക്കുന്നു. അങ്ങനെ ലോകം മുഴുവൻ സനാതന ധർമ്മം പടർന്നു പന്തലിക്കുന്നു. News desk Karma.
Hare Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare.